കാവ്. രചന അനിൽ മണ്ണത്തൂർ. ശബ്ദം അഫ്ലർ കോട്ടക്കൽ. കേളി കേട്ട കേരളത്തിൽ കാവുകളേറെയുണ്ട്. ചാത്തനും ദേവിയും കിരാതമൂർത്തിയും വാഴുന്നിടമാണിത്. കരിയാത്തൻ, കരുമകൻ, കുലവൻ തുടങ്ങി പല പേരിലുള്ള ദേവതകളുണ്ടിവിടെ. പിഷാരികാവും വള്ളിക്കാട്ടുകാവും കക്കോട്ടിരിയിടവും വളയനാടുമിങ്ങനെ കാവുകൾ പലതുണ്ട്. കളിയാട്ടം, തിറയാട്ടം, തെയ്യം ഇങ്ങനെ കേളികളേറെയുണ്ട്. കാടും ജലവും കാത്ത് ജീവജാലങ്ങളെ ചേർത്ത് പിടിച്ച ജീവമണ്ഡലമാണിത്. കാവ് കാത്താൽ നാട് നന്നായിടും. ഉരഗത്തെ കാക്കാൻ കാവിനൊപ്പം കോട്ടയുണ്ട്. സർപ്പബലിയും നാഗപൂജയും പിന്നെ പുള്ളുവൻ പാട്ടിനെന്ത് ചന്തം. വീരരെ കേമനാക്കിയ കളരിയുണ്ടിവിടെ. കളരി വിളക്കും കളരിപ്പൂജയും തൊഴുതാലെന്ത് ആത്മസുഖം. ക്ഷേത്രത്തിലെത്തിയാൽ കൂത്തും കഥകളിയും കൃഷ്ണനാട്ടവുമായി ആഘോഷങ്ങളേറെ. ഇവയൊക്കെ സംരക്ഷിച്ചാൽ മലയാളത്തിൻ്റെ പേരും പെരുമയുമേറി വന്നിടും.